ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാഹ്, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിതാ ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ക്ലീനിങ് വീഡിയോ ക്ലീനിങ് ഉള്ള ദിവസമാണെന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആക്കി ചെയ്യാന്നുള്ളത്. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ രാവിലത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു നേരത്താണ് നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി നിന്നിട്ടുള്ളത്. അപ്പോൾ ക്ലീനിങ്ങുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് ക്ലീനിങ്ങിൻ്റെ ദിവസമായതുകൊണ്ട് തന്നെ ഞാനിതാ രാവിലെ തന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും മടക്കി ഒന്നും സെറ്റാക്കിയിട്ടില്ല. കാരണം ഇന്നിപ്പോൾ ഇതൊക്കെ മാറ്റാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാറൽ തട്ടലും ബെഡ്ഷീറ്റും മാറ്റലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും വിരിച്ച് റെഡിയാക്കാനും വേണ്ടി നിന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ചയായിട്ട് നല്ല മടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ക്ലീനിങ് ഒന്നും നടക്കാത്തതുകൊണ്ട് ഷോക്കേസൊക്കെ കണ്ടില്ലേ, നല്ലോണം പൊടി പാറിയിട്ട് കിടക്കാനുണ്ട്. പൊടിയിലൊരു നൂല് പോലത്തെ ഒരു സംഭവം ഉണ്ടത്. ഇത് നമ്മൾ ഒരു 4 ദിവസം കൂടുമ്പോഴെങ്കിലും തുടക്കണതാണ്. ഇതിപ്പോൾ ഞാൻ തുടച്ചിട്ട് ഇപ്പോൾ 2 ആഴ്ച ഏകദേശം ആയിട്ടുണ്ടാവും. മാറൽ തട്ടിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി അടിച്ചിരുന്ന കൂട്ടത്തിൽ അങ്ങനെ കാണാൻ കാണാൻ അങ്ങനെ തട്ടിപ്പോകും. പക്ഷെ ഇങ്ങനത്തെ തുടക്കലും കാര്യങ്ങളുണ്ടല്ലോ അത് നടന്നിട്ടില്ലായിരുന്നു കേട്ടോ. അല്ലാത്ത ക്ലീനിങ്ങും ഇതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ മാറൽ കാണുന്നതും ഇതൊക്കെ തട്ടിപ്പോണതാണ്. അപ്പോൾ ഈ ഒരു ഷോക്കേസ് നമ്മൾ 3 ദിവസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ തുടച്ച് പോകും. കാണുന്നത് കണ്ടങ്ങനെ തുടച്ച് പോകലുണ്ട്. ഇപ്പോൾ ഇത് അങ്ങനെയൊന്നും നടക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ ആകെ വൃത്തികേടായിട്ടുള്ളത്. അങ്ങനെ നമ്മൾക്ക് കാണുമ്പോൾ ഒന്നും കുഴപ്പം തോന്നൂല. പക്ഷെ അത് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വേഗം കാണും കേട്ടോ. അല്ലാതെ ഇങ്ങനെ വീടിങ്ങനെ മൊത്തത്തിൽ കാണുമ്പോൾ നല്ല വൃത്തിയായി കിടക്കണമായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ആദ്യം തന്നെ എന്താ ഞാൻ മോളും മദ്രസ ഇട്ട് വന്നൊരു ടൈമായിരുന്നു. അപ്പോൾ ഇതാ മോളെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഷോക്കേസ് ക്ലീൻ ആക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഓൾ ഷോക്കേസ് ക്ലീൻ ആക്കി തരുന്നത്. അപ്പോൾ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ, അതിനുള്ളിലുള്ള എൻ്റെ ട്രോഫിയും കാര്യങ്ങളൊക്കെ വീണ് തള്ളിയിടുമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ ആദ്യം ഇട്ട് ടേബിൾമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇത് ഓൾ ഓരോന്നായിട്ട് അങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മൾ പേടിച്ച് നിന്നിട്ട് കാര്യമില്ല. പിന്നെ അതാ മാറാല തട്ടാൻ ഞാൻ കാക്കാനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആണുങ്ങൾ തട്ടിയാൽ മാറാല വരൂല എന്നല്ലേ പറഞ്ഞിട്ടിട്ടുള്ളത്. അപ്പോൾ അതും പറഞ്ഞിട്ട് കാക്കാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മോക്ക് ഇതൊക്കെയാണ് ക്ലീനിങ്ങുള്ള തുണിയൊക്കെ ഞാനിതാ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഉണങ്ങിയ തുണി വെച്ചിട്ട് അതിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ട ഐഡിയയും കാര്യങ്ങളൊന്നും അറിയില്ല, ആദ്യമായിട്ട് ചെയ്യല്ലേ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഓള് ചെയ്യാണ്. അപ്പോൾ ആളിത് അവിടെ പാട്ടൊക്കെ ഇട്ടിട്ടാണ് ക്ലീനിങ് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു പൊടിയോട് കൂടി നനഞ്ഞ തുണി വെച്ചിട്ട് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ തുടച്ചാലൊരു വൃത്തിയായി കിട്ടില്ല, ഒരു വര വീണ പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ആദ്യം ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നമ്മൾ അതൊക്കെ തട്ടീൻ്റെ ശേഷം പിന്നെ നനഞ്ഞ തുണി വെച്ചിട്ട് തുടക്കണമായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പണിയെടുക്കുമ്പോൾ അതൊരു രസം ഉണ്ടാവില്ല. നമ്മൾ കുട്ടികളും കെട്ടിയോനും എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിട്ട് പണിയെടുക്കുമ്പോൾ അത് ഭയങ്കര ഒരു ത്രില്ലാണ് കേട്ടോ, നമുക്കൊരു ഇൻട്രസ്റ്റാണ്. മറ്റേ ഞാനൊരാൾ മാത്രം ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പണിയെടുക്കുമ്പോൾ ഒരു ചടപ്പ് വരും. അപ്പോൾ ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവരൊക്കെ കൂട്ടലുണ്ട് കേട്ടോ ഇങ്ങനെ പണിക്ക്. അപ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ ഞാനിതാ പറഞ്ഞ പോലെ തന്നെ ഷോക്കേസിലത്തെ ഒരു സംഭവം പൊട്ടിയിട്ടാ. കാക്കാൻ്റെയൊക്കെ ലിവിങ് റൂം മാറാൻ തട്ടടിയിൽ കൂടെ അതിൻ്റെ കൊള്ളി ബാക്ക് ഭാഗം തട്ടിയത് കാക്ക അറിഞ്ഞില്ല, അത് പൊട്ടിപ്പോയി. നല്ല സാധനമായിട്ട് പൊട്ടിപ്പോയിട്ടുള്ളത്. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര ടെൻഷൻ ഇട്ടോ പൊട്ടിയിട്ട്. ഇരിക്ക് പൊട്ടിപ്പോയാൽ ഇനിയിപ്പോൾ അതിന്മേൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോയില്ലേ എന്നുള്ള മൈൻഡാണ് ഇട്ടത്. പിന്നെ അതിന്മേൽ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കൂല. പൊട്ടാതിരിക്കാൻ ശ്രദ്ധിക്കാൻ പറയും, ശ്രദ്ധിക്കും ചെയ്യും. അങ്ങനെയാണ്. പൊട്ടിക്കഴിഞ്ഞിക്കണെന്ന് വെച്ചിട്ട് ടെൻഷൻ കാര്യം ഞാൻ പറയാം, ഇനിയിപ്പോൾ വലിച്ചെറിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് നന്നാവൊന്നുമില്ല, നിങ്ങളിപ്പോൾ അതിനിപ്പോൾ ഫെബി ഇതൊക്കെ മറ്റേ ഗ്ലൂ ഉണ്ടല്ലോ, സൂപ്പർ ഗ്ലൂ വാങ്ങിക്കാനും വേണ്ടി മോനെ പറഞ്ഞു വെച്ചിട്ടുണ്ട് കടയ്ക്ക്. ആൾക്ക് ഭയങ്കര ടെൻഷൻ, ഇത് പൊട്ടിപ്പോയില്ലേ, ഓ മൂപ്പരേക്കത് പൊട്ടിയതുമല്ല. അങ്ങനെ ഇത് മോള് പൊടിയൊക്കെ ഇതാ ആ ഒരു ഷോക്കേസ് തട്ടീൻ്റെ ശേഷം ഇതൊക്കെ ഡൈനിങ് ഹാളത്തെ ഷോക്കേസ് തട്ടാനും വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതനുസരിച്ച് അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാ, നമ്മളെല്ലാവരും കൂടി കൂടി ക്ലീനിങ് ചെയ്യുമ്പോൾ അതൊരു ഭയങ്കര രസമാണ്, പെട്ടെന്ന് പണിയും കാര്യങ്ങളൊക്കെ കഴിയും ചെയ്യും കേട്ടോ. അപ്പോൾ കാക്കയുടെ മാറല തട്ടിൽ തകൃതായിട്ട് നടക്കണുണ്ട്. ഞാനിതൊക്കെ ജനാലൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് പിന്നെ ആ ഒരു ബെഡ്ഷീറ്റ് വെച്ചിട്ട് ജനാലൊന്ന് പൊടി തട്ടിയെടുക്കണ്ട. അങ്ങനെ പൊടി തട്ടിയെടുത്താൽ തന്നെ പിന്നെ തുടക്കേണ്ട ഒരു ആവശ്യം വരില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ആ ഒരു പിന്നെ കമ്പിയില്ലാത്ത ഭാഗം ഉണ്ടല്ലോ, മരത്തിൻ്റെ ഭാഗം, അതൊന്ന് തുണി വെച്ചിട്ട് തുടക്കേണ്ട ഒരു ആവശ്യമേ വരുള്ളൂ. കമ്പിയൊക്കെ നല്ലോണം പൊടി തട്ടിയെടുത്താൽ മതി. എന്നാലും പിന്നെ അതിൻ്റെ ഇടയിൽ നിൽക്കണ മോള് തട്ടലൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാനിതാ വേറൊരു തുണി വെച്ചിട്ട് നല്ലോണം പിഴിഞ്ഞ് കൊടുത്തിട്ട് ഇതാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ തുടക്കാൻ വേണ്ടിയിട്ട്. പിഴിയാൻ ഞാൻ ഓളാക്കല്ല, പിഴിയാനൊന്നും അറിയില്ലല്ലോ, വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതാകെ ഇതാവും. അപ്പം ഞാൻ തന്നെ പിഴിഞ്ഞ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരോ പണി ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഡൈനിങ് ഹാളത്തെ ജനാലും കാര്യങ്ങളൊക്കെ ഉണ്ട് പൊടി തട്ടിയെടുക്കണത്. നമുക്ക് പിന്നെ പൊടി തട്ടിയും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റുമ്പോൾ ആ ഒരു ബെഡ്ഷീറ്റില്ല അത് വെച്ചിട്ട് ഇങ്ങോട്ട് നല്ല വീശാണ്ട് അടിക്കൂട്ടോ, നല്ലോണം പൊടി പോകും. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. നമ്മൾ ആ ഒരു പൊടി തട്ടിൻ്റെ ആ ഒരു കൊള്ളിയും കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ബെഡ്ഷീറ്റ് നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റുമ്പോൾ അത് വെച്ചിട്ടാണ്ട് തട്ടി കൊടുത്താൽ മതി. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. ബെഡ്ഷീറ്റ് മാറ്റുമ്പോൾ ആ ഒരു കൂട്ടത്തിൽ ജനാലും തട്ടിയെടുക്കും. അങ്ങനെ ഇതാ മോനെ കടയിൽ പോയി സൂപ്പർ ഗ്ലൂ ഒക്കെ വാങ്ങിച്ച് ഇതാ കാക്കാൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ സിറ്റ് ഔട്ടാണ് കേട്ടോ കാക്ക മാറാല തട്ടിക്കൊണ്ടിരിക്കണത്. മാറാല നമ്മൾ 4 ദിവസം കൂടുമ്പോൾ നമ്മൾ ആ ഒരു അടിച്ചതിനെ ചൂല് വെച്ചിട്ട് അങ്ങനെ തട്ടണം. എത്ര തട്ടിയാലും ഉണ്ടാവുന്ന ഒരു സംഭവം വേണ്ട. പിന്നെ ആ എട്ടുകാലിനെ കൊല്ലണം, ആ കൊല്ലാൻ എന്നെ കൊണ്ട് കഴിയൂല കേട്ടോ. അതാണ് മാറാല പോകാത്തത്. അങ്ങനെ ഏതായാലും ഇതൊക്കെ മോള് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് പണി ചെയ്ത്, ഏതായാലും ഇനിയിപ്പോൾ ഇത് കയ്യിൽ നിന്ന് വീണ് പൊട്ടണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ തന്നെ അതൊക്കെ ഒന്ന് ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ മൊമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വീണാൽ വേഗം പൊട്ടുന്ന സൈസാണ്, കാരണം നല്ല ഗ്ലാസിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഇട്ട്. അപ്പോൾ ഞാൻ തന്നെ പൊടി തട്ടിയിട്ട് അവിടെ ഷോക്കേസൊക്കെ എടുത്തൊക്കെ ബാക്കി മോളെ ഞാൻ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏതായാലും ഇതൊക്കെ എൻ്റെ മൊമെൻറ്റും കാര്യങ്ങളാണ് ഷോക്കേസൊക്കെ എടുത്ത് വെച്ചതിൻ്റെ ശേഷം മോളെ ഏൽപ്പിച്ചിട്ട് ഇതാ ഞാൻ പിന്നെ എൻ്റെ പണി നോക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ എടുക്കണ പണി നല്ല വൃത്തിക്കും വെടുപ്പിലും എടുക്കും കേട്ടോ. നല്ല ക്ലീനാക്കി ചെയ്യും പണിയും കാര്യങ്ങളും. മാഷാ അല്ലാ, എടുക്കണ പണി നല്ല വൃത്തിയുണ്ട് കേട്ടോ. അങ്ങനെ കാര്യങ്ങളെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ഇതാ സാവധാനത്തിലാണ് ആൾ സൂക്ഷിച്ചും കണ്ടുമാണ് ആൾ എടുത്ത് വെക്കണത്. ഞാനൊക്കെ ചെയ്യണ പോലെ തന്നെ അങ്ങനെ അങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മക്കളൊക്കെ ഒരുമിച്ച് കൂട്ടുമ്പോൾ നമുക്കതൊരാക്കാണ്, മക്കൾക്കും അതൊരു നല്ല കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇനിയിപ്പോൾ ഞാനിതാ നമ്മളെ ജനാലിൻ്റെ ആ ഒരു ഈ ഒരു ഭാഗം ഉണ്ടല്ലോ നമ്മൾ തുടച്ചുകൊണ്ടിരിക്കണം, അതിങ്ങനെ തുണി നനഞ്ഞ തുണി വെച്ചിട്ട് തുടക്കണം. അത് നമ്മൾ പൊടി തട്ടുമ്പോൾ ആ ഒരു ഭാഗത്ത് കായ് കിട്ടൂല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നനഞ്ഞ തുണി വെച്ചിട്ടൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ നമ്മളെ ഡോറൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കണം. അൽമാരി തുടക്കണില്ല കേട്ടോ. ഡോറും ബെഡും കാര്യങ്ങളും കണ്ണാടിയും ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോള് മേലെ പോയിട്ട് ലാഡർ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാനിൻ്റെ എന്താ മുകളിലത്തെ ആ ഒരു ഭാഗം താന്നിക്കണമെന്ന് പറഞ്ഞപ്പോൾ കാക്ക ഓളോട് എടുത്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ അത് നന്നാക്കാനും വേണ്ടി ഇതൊക്കെയാണ് ലാഡർ വെച്ച് കാക്ക കയറിയപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ആ ഫാനൊന്നാണ് തുടച്ച് നോക്കിന്ന്. അങ്ങനെ ഇതൊക്കെയാണ് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ടാണ് ഇപ്രാവശ്യം ഫാന് തുടച്ചെടുക്കുന്നത്. കാരണം നമ്മൾ നനഞ്ഞ തുണി വെച്ച് തുടക്കുമ്പോൾ അതിന് കംപ്ലൈൻറ്റ് അതിൻ്റെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഇളകുന്നുണ്ട്. അപ്പോൾ ഏതായാലും എത്ര നമ്മൾ മാറാല ആ ഒരു കൊള്ളി വെച്ച് തട്ടിയാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് എങ്ങനെയായാലും ഫാനിൻ്റെ പോകില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് നമ്മളിതൊക്കെയാണ് ഷോക്കേസും ഇത് കണ്ണാടിയും കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ അങ്ങോട്ട് തുടച്ചെടുത്തിട്ട്. അപ്പോൾ ആൾ നന്നാക്കിയതാണ് ഷോക്കേസ് കണ്ടില്ല, സൂപ്പറാക്കി ആൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും നിങ്ങൾ ലാഡർ താഴത്ത് ഇങ്ങോട്ട് കൊടുന്നതല്ല മേലിന്ന്, അപ്പോൾ ഏതായാലും ഈ റൂമത്തെ ഫാനും കൂടി ഒന്നാണ്ട് പൊടി തട്ടിക്കാളും. കാരണം നമ്മൾ ഉപയോഗിക്കണ ഫാനുമേലാട്ടോ നല്ലോണം പൊടിയും കാര്യങ്ങളും ഉണ്ടാവുക. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് അങ്ങനെ ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കി. നേരെ മറിച്ച് നമ്മൾ ഡൈനിങ് ഹാളിലോ സിറ്റ് ഔട്ടിലോ ഒന്നും പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ റൂമിൽ ഉപയോഗിക്കണ ഫാനുമേലാണ് നല്ല പൊടി ഉണ്ടാവുക. എന്താ വെച്ചാൽ അപ്പോൾ നമ്മളെപ്പോഴും ഉപയോഗിക്കുമ്പോൾ ഫാൻ ഇങ്ങോട്ട് കറങ്ങല്ലേ, അപ്പം ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നുള്ള പൊടിയൊക്കെ ഫാനുമൊക്കെ പറ്റി പിടിക്കുക എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഏതായാലും ഇതൊക്കെ ഉണ്ട് ഡൈനിങ് ഹാളത്തെ ഷോക്കേസും ലിവിങ്ങിലത്തെ ഷോക്കേസും ഒക്കെ നന്നാക്കി. ഇനിയിപ്പോൾ ഇതാ അവർ കിടക്കണ മോള് കിടക്കണ റൂമത്തെ ഷോക്കേസും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പം ഉമ്മാൻ്റെ മരുന്നും സംസം വെള്ളത്തിൻ്റെ ബോട്ടിലും എല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ മേലെ. അപ്പോൾ അതൊക്കെ ഒന്ന് നീക്കി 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 ആളിതൊക്കെ ഒക്കെ ഒന്ന് ഉഷാറായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ഉണ്ടാകുമ്പോഴാണ് വീഡിയോസ് എല്ലാവരിലേക്കും യൂട്യൂബ് റെക്കമെൻഡ് ആയിട്ട് അയക്കൊള്ളും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യ്. അങ്ങനെ ഇതാ കാക്കാനെ മാറല തട്ടലൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പരവിടെ മറ്റേ പൊട്ടിപ്പോയ സംഭവം കൂട്ടി യോജിപ്പിക്കണ അതിലാണ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എന്തിനാണ് അത് യോജിക്കും കൂടുതൽ വെയിറ്റുള്ള സംഭവമല്ല, അതൊന്നും ശരിയാവൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മൂപ്പരവിടെ അങ്ങനെ അത് നന്നാക്കണ തിരക്കിലാണ്. അപ്പം ഞാനതാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി കോണിമ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ആണ് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിടാൻ വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ ഒട്ടിക്കണതൊക്കെ അതൊക്കെ നല്ലോണം ഒട്ടിപ്പിടിക്കണുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഞാനിപ്പോൾ ഇത് നന്നാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എങ്ങനെ ഏതായാലും ഇതൊക്കെ മൂപ്പരം കെണിഞ്ഞ് കഴിയുമ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതാ നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് ഉണ്ടാവും തോന്നണ്, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും മൂപ്പർ ആ ഒരു പണി നടക്കട്ടെ. വേഗം, അല്ലാതെ മൂപ്പർക്ക് ഇപ്പോൾ ഒന്നും ഇപ്പോൾ ഉറക്കം വരും തോന്നണില്ല. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് നമ്മളെ ബെഡ്ഷീറ്റ് തട്ടലും തട്ടിക്കൊട്ടലും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി അടിച്ചു വാരലും കൂടി കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് വൃത്തിയായി കിട്ടും അല്ലേ. അങ്ങനത്തൊക്കെ ഇങ്ങോട്ട് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു സംതൃപ്തിയാണല്ലേ കിട്ടുക. അങ്ങനെ ഏതായാലും എൻ്റെ റൂമൊക്കെ നന്നാക്കി കഴിഞ്ഞ ശേഷം ഇതാ ഉമ്മയും മക്കളും കിടക്കുന്ന റൂമൊന്ന് ക്ലീനാക്കി അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതൊക്കെ ഒക്കെ ഒട്ടിച്ച് പഴയ കോലത്തിലാക്കിക്കണിട്ടാ. പിന്നെ ഇതങ്ങനെ പൊടിയും പൊട്ടും കേട്ടോ ആയിട്ടില്ല, ഒരു 5-6 കഷ്ണം കേട്ടോ ആയിട്ടുള്ളൂ. അതൊക്കെ അതിൻ്റെ മട്ടത്തിൽ വെച്ചിട്ട് പഴയ പൊടിയാക്കിക്കണിട്ടാ. നമ്മൾ യോജിപ്പിച്ചതൊന്നും കാണുന്നില്ല. എനിക്ക് ഭയങ്കര അത്ഭുതം കേട്ടോ ഇത് ഇങ്ങനെ ആക്കി എടുത്തപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പം തന്നെ ഒട്ടിയും ചെയ്തിരിക്കണം, ആരും ഉണങ്ങാനും വേണ്ടി വെക്കേണ്ട ഒരു ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒഴിവാക്കാൻ പറഞ്ഞ ആളാണ്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ ഒഴിവാക്കാൻ ഞാൻ നന്നായി എന്ന് തോന്നി. അപ്പോൾ ഇതാ ഉമ്മാൻ്റെ റൂമത്തെ വാതിലും ഒക്കെ ഒന്ന് ക്ലീനാക്കി ജനലൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞാനിന്ന് രാവിലെ തന്നെ ക്ലീനിങ്ങിനൊക്കെ നിൽക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് തലേന്ന് തന്നെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് രാവിലെ തന്നെ കുക്കിങ്ങൊക്കെ തീർത്ത് ഇതിന് നിൽക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ നല്ല മഴ, രാവിലെ രാത്രി തൊട്ട് നേരം വെളുക്കോളം മഴ, നേരം വെളുത്തിട്ട് മഴ. അപ്പം ഇന്നിപ്പോൾ ക്ലീനിങ് നടക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ നമുക്ക്. ക്ലീനിങ് ചെയ്താലും തന്നെ ഒന്നും ഉണങ്ങി കിട്ടാത്തൊരവസ്ഥയാണ്. അങ്ങനെ പിന്നെ കുക്കിങ്ങൊക്കെ ചെയ്യാൻ വൈകി നമ്മൾ ഞാനൊരു 8 മണിൻ്റെ മുന്നായിട്ട് കുക്കിംഗ് ചെയ്ത് തീർക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ ആകെ മഴ പെയ്തത് കണ്ടപ്പോൾ ആകെ ഇൻട്രസ്റ്റ് പോയി. അങ്ങനെ പിന്നെ കുക്കിംഗ് പരിപാടി കഴിഞ്ഞപ്പോൾ 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ആലോചിച്ച് നിന്ന് നിന്നപ്പോൾ ക്ലീനിങ് എടുക്കണോ എടുക്കണ്ടേന്ന് പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് ഞാനാണ്ട് തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ മഴ അതിൻ്റെ ഇടയിൽ പിന്നെ മഴ പെയ്യലൊക്കെ നിന്ന് ചെറുതായിട്ട് വെയിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്നെ നല്ലൊരു ഇൻട്രസ്റ്റും കാര്യമൊക്കെ ആയി. കാരണം വെയിലും ഇതുണ്ടാകുമ്പോഴാണ് ക്ലീനിങ് എടുക്കാനൊരു ബഹസുള്ളൂ. മറ്റേത് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കലും പിന്നെ നമുക്കാണെങ്കിൽ ഇവിടെ തോട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം പിന്നെ ഉണങ്ങി കിട്ടാൻ പണിയുണ്ട്, പൂലുള്ള ഏരിയയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അടിച്ച് വാരിയപ്പോൾ കട്ടിൽ ഉമ്മാൻ്റെയും മക്കളും കിടക്കുന്ന ഈ ഒരു കട്ടിലുണ്ടല്ലോ, അത് നീക്കാനും വേണ്ടി പറ്റിയിട്ട് രണ്ട് കട്ടിലും. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇതൊക്കെയാണ് പൊടിയും കാര്യങ്ങളെല്ലാം ഇവരെ ബുക്ക് പെന്ന് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് ഉമ്മച്ചിയെ പെന്നില്ല, എൻ്റെ പെന്ന് കഴിഞ്ഞേക്കണ്, അത് കഴിഞ്ഞേക്കണ്, കാണില്ല. അപ്പം എന്താണ് ഇവർ ബെഡുമ്മ ഇരുന്ന് കാണുന്ന ചില ദിവസങ്ങളിൽ എഴുതലുണ്ട്. അത് മുഴുവനും ബെഡിൻ്റെ സൈഡിൽ കൂടി വീണിട്ട് പെന്നുകൾ 4-5 പെന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം ഞാൻ പറഞ്ഞു ഇനി പെന്നൊന്നും വാങ്ങിച്ചു തരൂല, ഈ പെന്നൊക്കെ കൊണ്ട് ഉപയോഗിച്ചോ എന്ന് പറഞ്ഞാണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പെന്ന് എവിടെയും പോയിട്ടില്ല, കട്ടിൻ്റെ സൈഡിലേക്ക് വീണതാണ്. അങ്ങനെ ഏതായാലും ഇതാ 2 റൂമും കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ഡൈനിങ് ഹാൾക്ക് കേട്ടോ ക്ലീനിങ്ങിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ് ഹാൾ ഇതാ നമ്മുടെ സ്റ്റഡി ഏരിയ ആണ് ഇത് ആദ്യത്തെ. അപ്പോൾ അതാ അവിടെ ഒക്കെ ഒന്നാണ് ക്ലീൻ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വെച്ചിട്ടുള്ള മണി പ്ലാന്റ് ഉണ്ടല്ലോ, ഇൻഡോർ പ്ലാന്റ്, വാട്ടർ പ്ലാന്റ്, അതൊക്കെ വെള്ളമൊക്കെ ഒന്ന് മാറ്റുകയാണ്. പിന്നെ അതിൽ നമ്മൾ കല്ലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു കല്ലിടാത്തതാണ് ഇട്ട ഭംഗിയും അതുപോലെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാനും സുഖം കല്ലിട്ട് കൊടുക്കാത്തതാണെന്ന് തോന്നിയിട്ട് ഞാനത് കല്ലൊക്കെ മാറ്റിയിട്ട് വേറെ ഒരു വലിയൊരു നീളത്തിലുള്ളൊരു ബൗളുണ്ട്, അതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ കല്ല്. അങ്ങനെ ഇതാ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് മാറ്റി മണി പ്ലാന്റൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആക്കി എടുത്തിട്ട് ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. മോളവിടെ അതൊക്കെ ഒന്ന് ക്ലീനാക്കി തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞ് ഒക്കെ ഒറ്റ പ്രാവശ്യം നമ്മൾ ക്ലീൻ ആക്കണുള്ളൂ കേട്ടോ. കാരണം ഒന്നും കൂടി പൊടി തട്ടിയെടുത്താൽ പിന്നെ ഒന്ന് തുടച്ചെടുക്കേണ്ട ആവശ്യമില്ലുള്ളൂ. ഇനിയിപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയാൽ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് കുറയും കേട്ടോ. വേനൽക്കാലം ആകുമ്പോഴാണ് എപ്പോഴും നന്നാക്കേണ്ട ആവശ്യം വരിക. നമ്മൾ ഒന്നരാടിട്ട് ഒന്നരാടിട്ട് നമുക്ക് ക്ലീൻ ഇങ്ങനെ തുടച്ചെടുക്കണം. അപ്പോഴാണ് ഒരു വൃത്തിയിൽ കിടക്കുള്ളൂ. അപ്പോൾ നമ്മളിതാ അയൺ ചെയ്യുന്ന ഭാഗമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ സ്റ്റഡി ഏരിയ, അപ്പോൾ ആദ്യത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് മാറ്റി കൊടുക്കുന്നുണ്ട്, കൈകാടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഇതിക്കാക്കി കൊടുത്തിട്ടാ ആ ഒരു ബൗളിക്കാക്കി കൊടുത്തിട്ടുണ്ട് ആ ഒരു കല്ലും കാര്യങ്ങളും. ഇനിയിപ്പോൾ ഇതൊക്കെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അതിൻ്റെ ഇടയിൽ വെയിലൊക്കെ നല്ലോണം വന്നിട്ട് അതിൻ്റെ ഇടയിൽ പിന്നെ മഴ വരും, പിന്നെ വെയിൽ വരും. ഏതായാലും എനിക്ക് സമാധാനമായി, കാരണം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു ക്ലീൻ ചെയ്യണ ആ ഒരു ടൈമിൽ നമ്മൾ തുടക്കത്തിൽ മഴ പെയ്തെങ്കിലും പിന്നെ നല്ല പിന്നെ വെയിലറച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ സിറ്റ് ഔട്ടത്തെ ജനാലൊന്ന് തുടച്ചെടുക്കുകയാണ്. അതുപോലെ സിറ്റ് ഔട്ടത്തെ ഡോറൊന്ന് തുടച്ചെടുക്കണം. പിന്നെ ഈ ഒരു ചെയറും കാര്യങ്ങളൊക്കെ മോൾക്ക് തുടച്ച് തന്നിട്ടുണ്ട്. ഡൈനിങ് ഹാളത്തെ ടേബിളിൻ്റെ അതല്ല, അല്ലാത്ത നമ്മൾ സിറ്റ് ഔട്ടിലിടുന്ന ആ ചെയറും കാര്യങ്ങളൊക്കെ മോള് തുടച്ച് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ടേബിളും കൂടി ഒന്ന് തുടച്ചെടുക്കുകയാണ്. ടേബിളും ടീപ്പോയൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ ഒരു ക്ലീനിങ് എല്ലാം കൂടി കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനും വേണമല്ലോ കുറച്ച് സമയം. നമ്മൾ സാധാ ക്ലീൻ ചെയ്യണം കാട്ടിയും സമയം വേണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അതെല്ലാം കൂടി ആയിട്ട് 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ എനിക്കെൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞ് കിട്ടിയിട്ടാ. അപ്പോൾ നമ്മളൊരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ക്ലീനിങ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീനിങ് പരിപാടികളൊക്കെ തീർക്കാനും വേണ്ടി പറ്റും. അപ്പം ഞാൻ ക്ലീനിങ്ങുള്ള ദിവസങ്ങളിൽ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കലുണ്ട്. പിന്നെ ക്ലീനിങ്ങിന് നിൽക്കുമ്പോൾ നമ്മൾ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിച്ചതിന് ശേഷം ഇരിക്കണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കാൻ നോക്കുമ്പോൾ നമുക്കൊരു മടിയും കാര്യങ്ങളൊക്കെ ഇക്കാരം. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ ക്ലീനിങ് അല്ലേ ഉള്ളൂ എന്നുള്ളൊരു സന്തോഷത്തിൽ നമ്മൾ പെട്ടെന്ന് പണിയും കാര്യങ്ങളൊക്കെ കണ്ട് തീർക്കും. അപ്പോൾ ഞാനിതാ ഇൻഡോറിൽ വെച്ചിട്ടുള്ള ചെടിയും കാര്യങ്ങളൊക്കെ ഇതാ സിറ്റൗട്ട് കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാക്കാനെ കൊണ്ട് ഇതൊക്കെ ലിവിങ്ങിൽ വെച്ചിട്ടുള്ള ആ ഒരു പിന്നെ സ്നേക്ക് പ്ലാന്റ് ഉണ്ടല്ലോ, അതും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇതാ കാക്ക വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം പൊടിയും കാര്യങ്ങളും ഉണ്ടാവില്ല. നമ്മൾ അകത്ത് വെക്കുന്ന ചെടിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയൊക്കെ ആയാലും പൊടിയും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ തുടച്ചൊക്കെ കൊടുക്കലുണ്ട് അതിൻ്റെ ലീഫും കാര്യങ്ങളും. അപ്പോൾ ഏതായാലും കുറേ ദിവസമായില്ല ഇപ്പോൾ ഇൻഡോറിൽ നിൽക്കണം. അപ്പോൾ ഏതായാലും ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒരു ദിവസം അവിടെ പുറത്ത് നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കിയിട്ട് ഇതാ നമ്മൾ അടിച്ചു വാരി എടുക്കുകയാണ്. അതുപോലെ കോണി സ്റ്റെപ്പും ഒന്നിങ്ങോട്ട് അടിച്ചു വാരി തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് മേലെ ഭാഗം ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ മോള് അടിച്ച് തുടച്ച് തന്നതാണ് കേട്ടോ. അടിച്ച് തരാൻ ആൾക്ക് വലിയ പിടുത്തമില്ല. അപ്പം ഞാൻ തുടപ്പിക്കലുണ്ട്. അപ്പം ഇങ്ങനെ ഓരോരോ പണി ഇപ്പോൾ ആൾക്ക് ഇങ്ങനെ ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കലുണ്ട്. അപ്പം മുറ്റടിച്ച് തരാനൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ ഏതായാലും മുറ്റടിച്ചലൊക്കെ ഓക്കായി. അതുപോലെ തുടക്കൽ വലിയ പരിചയമില്ലേനു. ഇപ്പോൾ തുടക്കലൊക്കെ ആ ഒരു കറക്റ്റ് നമ്മൾ തുടക്കണ പോലെ പാക്ക് ഉഷാറായിട്ട് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് കാര്യങ്ങളും നമ്മൾ എടുപ്പിക്കുമ്പോഴാണ് ആ കാര്യങ്ങൾ അറിയുള്ളൂ കേട്ടോ കുട്ടികൾക്ക്. ഞാൻ ആദ്യമൊക്കെ പാവല്ലേ പാവല്ലേ ഇങ്ങനെ വിചാരിച്ച് എടുപ്പിക്കാതിരിക്കും. എന്നാലും ഞാൻ ഡെയിലി ഒന്ന് തുടപ്പിക്കുക ചെയ്യൊന്നുമില്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലും മടി കാര്യങ്ങളോ തോന്നുമ്പോഴാ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായി തോന്നുമ്പോഴൊക്കെയാണ് അതൊക്കെ തുടപ്പിക്കുള്ളൂ കേട്ടോ. മുറ്റപ്പം അധികവും ഓൾ തന്നെയാണ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഒരു പണി കുട്ടികൾ ചെയ്യേണ്ട, കുട്ടികൾക്ക് അത് നല്ലതുമാണ്. പക്ഷെ എന്താണെന്നോ എനിക്ക് പാവം തോന്നും കേട്ടോ. ഇങ്ങനെ പണി കുറേ എടുത്ത് കാണുമ്പോൾ എന്നാൽ ഇനി മതി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മളെ അടിച്ചു വാരലും ഒക്കെ അങ്ങോട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതൊക്കെ നമ്മൾ തുടക്കലും അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞ് ലാസ്റ്റ് ഇങ്ങോട്ട് കാണുമ്പോൾ ഉള്ളൊരു മനസ്സുഖം എന്താണെന്ന് അറിയാം, അത് ചെയ്തവർക്കറിയില്ലേ. ഇങ്ങനെ ക്ലീനിങ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ഇങ്ങോട്ട് ഒന്നാകെ ഒന്ന് വന്ന് ചുറ്റോട് ചുറ്റൊന്ന് നോക്കുമ്പോൾ ഉള്ളൊരു സംതൃപ്തി അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പം അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഏതായാലും ഇതാ തുടക്കലും ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ തിരുമ്പാനുള്ളത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ തിരുമ്പാനുള്ളത് ഇതൊക്കെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കണുണ്ട്. അതിനിപ്പോൾ 2 ട്രിപ്പാക്കിയാണ്ട് തിരുമ്പാടുത്താൽ അതാണ്ട് കഴിയും. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ബാത്റൂമിലുള്ള ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു ഡൈനിങ് ഹാളത്തൊക്കെ. അപ്പോൾ അതൊന്ന് ഇതാ നമ്മളെ പഴയ വാഷിംഗ് മെഷീനിൽ അതും തിരുമ്പാനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ട് കഴിഞ്ഞ് റാഹത്തായിട്ടുണ്ട്.
ഇനിയിപ്പോൾ ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ബാത്റൂമിൻ്റെ മുന്നിലും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതുപോലെ ബെഡ്ഷീറ്റ് ഒന്ന് വിരിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചവിട്ടി നമുക്ക് രണ്ട് ഐറ്റം ചവിട്ടിയാണ് ഉള്ളത്. അപ്പോൾ ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് മാറ്റിയിടാൻ ഉണ്ടാവലുണ്ട്, അല്ലാതെ നമുക്ക് ഒരുപാട് ചവിട്ടിയും കാര്യങ്ങളൊന്നുമില്ല. രണ്ട് സെറ്റാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സെറ്റ് തിരുമ്പിട്ടപ്പോൾ ഇതൊക്കെ ഒരു സെറ്റ് നമ്മളിതാ ഉണക്കി റെഡിയാക്കി വെച്ചതുണ്ടായിരിക്കും. അപ്പോൾ അതിതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും പിന്നെ മോക്ക് ഞാൻ അതിൻ്റെ ഇടയ്ക്കുള്ള ഓരോ ഒന്ന് സന്തോഷിപ്പിക്കും കേട്ടോ. കുറേ പണിയൊക്കെ എടുത്ത് വരുമ്പോൾ കുറച്ച് നേരം ഫോണൊക്കെ കാണാൻ കൊടുക്കും. അപ്പോൾ ഓർക്കൊരു സന്തോഷം, പണിയെടുക്കാൻ അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ കുറച്ച് നേരം ആൾ ഫോണൊക്കെ കണ്ട് ഇരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിട്ടാനിട്ട് ഇറങ്ങാണ്ട് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ആൾ ഇതൊക്കെ നല്ല ഉഷാറായിട്ട് പിന്നെ രണ്ട് റൂമത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്നെ ഭയങ്കര അത്ഭുതം കേട്ടോ കണ്ടിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. Okay, bye.